നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒന്നാം UPA സർക്കാർ 2004-ൽ എത്തിയപ്പോൾ കോൺഗ്രസിനുണ്ടായിരുന്നത് വെറും 145 എംപിമാരാണ്. ഒന്ന് ഓർക്കണം, BJPയെക്കാളും കേവലം 7 എംപിമാർ മാത്രമാണ് കോൺഗ്രസിന് അന്ന് അധികമുണ്ടായിരുന്നത്. 138 എംപിമാർ BJPയുടെ പക്കലുണ്ടായിരുന്നു. എന്നാൽ 2009-ലെ തെരഞ്ഞെടുപ്പിൽ BJPയെ ഏറെ പിന്നിലാക്കിക്കൊണ്ട് 206 സീറ്റ് കോൺഗ്രസ് നേടി. 2014-ൽ അത് 44-ലേക്ക് കൂപ്പുകുത്തിയെങ്കിലും 2019-ൽ 52-ഉം 2024-ൽ അത് 100-ലേക്കും എത്തുന്ന ഒരു കൃത്യമായ നീക്കം നടന്നു. വാസ്തവത്തിൽ ഇന്ത്യ മുന്നണി എന്ന സംവിധാനം താത്കാലികമായി സംഘപരിവാർ ശക്തിയെയും വർഗീയ ഫാസിസ്റ്റ് നയങ്ങളെയും ഈ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കാനുള്ള ഒരു പരിശ്രമമായിരുന്നു ഭാരത് ജോഡോ ന്യായ് യാത്ര. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലായി അദ്ദേഹത്തിൻ്റെ ജനങ്ങളുമായുള്ള ബാന്ധവം കൃത്യമായി ഊട്ടി ഉറപ്പിച്ചത് ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയാണ്. എല്ലാ രീതിയിലും യുവാക്കൾ അണിനിരന്നുകൊണ്ടുള്ള രാജ്യവ്യാപകമായിട്ടുള്ള കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് അവിടെ കണ്ടത്. വാസ്തവത്തിൽ ഇത് മികച്ച രീതിയിലേക്ക് ആക്കണമെങ്കിൽ, ഇതിന് കൂടുതൽ മൂല്യം കൈവരണമെങ്കിൽ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് അഥവാ UPA തിരികെ വരേണ്ടത് അനിവാര്യമാണ്. പ്രിയങ്ക ഗാന്ധിക്ക് ദേശീയ അധ്യക്ഷ ചുമതല കൃത്യമായി UPAയുടെ കാര്യത്തിൽ കൊടുക്കാനാണ് സാധ്യത. സോണിയാഗാന്ധിയാണ് നേരത്തെ UPA അധ്യക്ഷ സ്ഥാനം കൈവരിച്ചിരുന്നത്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന 10 കൊല്ലവും ദേശീയ അധ്യക്ഷ സ്ഥാനം, അതായത് UPAയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനം കൃത്യമായും സോണിയാഗാന്ധിക്കാണ് കൊടുത്തത്. UPA ചെയർപേഴ്സണായിരുന്നു. അതുകൊണ്ട് തന്നെ UPA സർക്കാരിൻ്റെ നയരൂപീകരണത്തിൽ സോണിയാഗാന്ധിക്കും നിർണായകമായ പങ്കുണ്ടായിരുന്നു. അവരെ പ്രധാനമന്ത്രിയാക്കുന്നതിൽ BJP നേതാക്കൾ, സുഷമ സ്വരാജ് അടക്കമുള്ള നേതാക്കൾ തലമുട്ടയടിക്കും എന്ന് പറഞ്ഞ് വൻ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ സോണിയാഗാന്ധി തന്നെയാണ് പറഞ്ഞത്, എനിക്ക് പ്രധാനമന്ത്രി പദവി വേണ്ട, എനിക്ക് ജനങ്ങളെ സേവിക്കാൻ, അവരുടെ ആശങ്കകളെ ദൂരീകരിക്കാൻ അങ്ങനെ ഒരു പദവിയുടെ ആവശ്യമില്ല എന്ന് ഉറപ്പിച്ചു. വാസ്തവത്തിൽ അങ്ങനെയാണ് അവരുടെ മഹത്വം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കിയത്. ഒന്നാലോചിക്കണം, രാജീവ് ഗാന്ധിയുടെ ജീവിത പങ്കാളിയായി മാറിയതിനു ശേഷം ഇന്ത്യയുടെ പുത്രിയായി, ഇന്ത്യയുടെ മരുമകൾ ഇന്ത്യയുടെ മരുമകളായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 1998 മുതൽ നീണ്ട 2 പതിറ്റാണ്ടോളം കോൺഗ്രസ് അമരത്ത് സോണിയാഗാന്ധി ഇരുന്നത് ഈ പാർട്ടിക്ക് പകർന്ന കരുത്ത് സമാനതകളില്ലാത്തതാണ്. അവർ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നതിന് ശേഷം പിളർന്നു പോയേക്കാവുന്ന പ്രസ്ഥാനത്തെ ഒറ്റക്കെട്ടായി യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. നമുക്കറിയാം, പ്രണബ് മുഖർജിയുടെ മക്കൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ സംഘപരിവാറിൻ്റെ പിടിയിൽപ്പെട്ടിരിക്കുകയാണ്. പ്രണബ് മുഖർജി കോൺഗ്രസിൽ നിന്നും ഏറെ അവഹേളനം നേരിട്ടു എന്ന രീതിയിൽ തെറ്റായിട്ടുള്ള കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ജാങ്കിപൂർ എന്ന വെസ്റ്റ് ബംഗാളിലെ ലോക്സഭാ സീറ്റിൽ നിന്നും തൃണമൂൽ പിന്തുണയോടുകൂടി പ്രണബ് മുഖർജി ജയിക്കുമ്പോൾ ലോക്സഭയിൽ ലീഡർ സ്ഥാനം, അതായത് കക്ഷി നേതാവിൻ്റെ സ്ഥാനമാണ് പ്രണബ് മുഖർജിക്ക് നൽകിയത്. അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച ബഹുമതി ഉൾപ്പെടെ എല്ലാം കോൺഗ്രസിൻ്റെ കഠിന പ്രയത്നം തന്നെയായിരുന്നു. രാഷ്ട്രപതി പദവിയിലേക്ക് UPA സർക്കാരാണ് അദ്ദേഹത്തിനെ വിജയിപ്പിച്ചത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മറന്നുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. PA സാങ്മയ്ക്കെതിരെയാണ് പ്രണബ് മുഖർജി മിന്നുന്ന വിജയം നേടിയെടുത്തത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോൺഗ്രസ് പുതിയ മന്ദിര ഉദ്ഘാടന ചടങ്ങിൽ പറയാതെ പറയുന്നു. പുതിയ മന്ദിരം കോൺഗ്രസ് ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് തുറന്നു വയ്ക്കുമ്പോൾ അത് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത രീതിയിലേക്ക് നീങ്ങാൻ വേണ്ടിയുള്ള ആദ്യ ചവിട്ട് പലക തന്നെയാണ്.